Boche Gold and Diamonds. Buy now, pay later.
NSS Vadakkethara കരയോഗവും ഒറ്റപ്പാലം ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കരയോഗം സെക്രട്ടറി പി കൃഷ്ണകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. NSS Vadakkethara കരയോഗവും ഒറ്റപ്പാലം ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കേത്തറ NSS കരയോഗ ഹാളിൽ നടന്ന പരിപാടി കരയോഗം സെക്രട്ടറി പി കൃഷ്ണകുമാർ ദീപം തെളിയിച്ച് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഐ കെയർ ഹോസ്പിറ്റലിലെ ഡോക്ടർ നേത്ര സംരക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചു. കരയോഗം president Kuttinarayanan, treasurer Rukmini, vice president Mohanan Pazhayidath, executive അംഗങ്ങളായ ഗീത സതീഷ്, രവീന്ദ്രനാഥ്, അജീഷ്, മോഹനൻ ചീരാക്കുഴി എന്നിവർ പങ്കെടുത്തു. നിരവധി ആളുകൾ ക്യാമ്പിൽ പരിശോധന നടത്തി.
ലെൻസിനുള്ള പ്രോബ്ലം മാത്രമല്ല, അല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ, ഈ പരിശോധനയിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാർഡ് തരുന്നതാണ് ഈ കാർഡ്. അത് അവിടെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അവിടെ കാഴ്ചയുടെ പരിശോധന നടത്തി തരും. അതിനു വേണ്ടിയിട്ടുള്ള കാർഡാണ് ഈ നീല കാർഡ്. നമ്മൾ തിമിരം കണ്ടെത്തുകയാണെങ്കിൽ അതിൽ രേഖപ്പെടുത്തുന്നതാണ്. BPL ആയിട്ടുള്ള ആളുകൾക്ക് സൗജന്യമായിട്ടാണ് ഐ കെയർ ചെയ്തു കൊടുക്കുന്നത്. അതല്ല, APL-കാർക്ക് എന്തൊക്കെയാണ് കൂടുതൽ ഇൻഷുറൻസിന്റെ കാര്യങ്ങളെല്ലാം അറിയുന്നത് കോർഡിനേറ്റർ കൂടി വരുമ്പോൾ അവർ സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ബേസിക് ആയിട്ടൊരു കണ്ണിന്റെ ഇവാലുവേഷൻ ചെയ്യുന്നതായിരിക്കും.